മലയാളികളുടെ പ്രിയപ്പെട്ട ഗായകനാണ് mg sreekumar. ഗായകൻ മാത്രമല്ല, ഒരു നല്ല അവതാരകൻ, ജഡ്ജ് എന്ന രീതിയിലൊക്കെ തന്നെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതനാണ്. MG ശ്രീകുമാറിന്റെ വിശേഷങ്ങൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ വൈറലായി നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു വേദനയും തീരാ നഷ്ടത്തെക്കുറിച്ചുമുള്ള വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറുന്നത്. വേദന പങ്കിട്ടിരിക്കുകയാണ് mg sreekumar. സൗഹൃദത്തിനേറെ പ്രാധാന്യം നൽകുന്ന ഒരാളാണ് mg sreekumar എന്ന് പലരിടത്തും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പലപ്പോഴും ചർച്ച ചെയ്തിട്ടുമുണ്ട്. തൻ്റെ അടുത്ത സുഹൃത്തിന്റെ വിയോഗ വാർത്ത അറിഞ്ഞതിൻ്റെ സങ്കടത്തിലാണ് mg sreekumar ഇപ്പോൾ കുറിപ്പെഴുതുന്നത്. ആ കുറിപ്പാണിപ്പോൾ എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്നത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹം സങ്കടം പങ്കുവച്ച് എത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിന് എത്രമാത്രം സങ്കടമുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. സഹിക്കാൻ പറ്റുന്നില്ല എൻ്റെ പൊന്നു സഹോദര ഈ വേർപാട് എന്ന് പറഞ്ഞുകൊണ്ടാണ് സഹോദരനോടും സുഹൃത്തിനോടും നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് mg sreekumar എത്തിയത്. മരണമില്ലാത്ത ഒരുപാട് ഓർമ്മകൾ, ആന്റണി my best friend, നിസ്സാരം ഒരു കൊതുക്, ഡെങ്കി, വെറും 3 ദിവസം, എത്ര ക്രൂരമാണ് ഈ വിധി, നിമ്മിക്കും മക്കൾക്കും ഈ വിയോഗം താങ്ങാനുള്ള ശേഷി ദൈവം നൽകട്ടെ എന്നായിരുന്നു കുറിപ്പ്. ഇദ്ദേഹത്തിന്റെ വിയോഗം താങ്ങാൻ പ്രിയപ്പെട്ടവർക്ക് ഈശ്വരൻ കരുത്ത് നൽകട്ടെ എന്നായിരുന്നു കമന്റുകൾ. ഇതാരാണെന്നൊരാൾ ചോദിച്ചപ്പോൾ കൊച്ചിയിലെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നുവെന്നും MGയുടെ മറുപടി നൽകുന്നുണ്ട്. അതോടെ തന്നെ MGയുടെ പ്രിയപ്പെട്ട സഹോദരനും സുഹൃത്തുമൊക്കെയായിരുന്ന വ്യക്തിയുടെ മരണവാർത്ത ഒട്ടും താങ്ങാനാവാതെയാണ് ഇപ്പോൾ അദ്ദേഹം നിൽക്കുന്നതെന്ന് മനസ്സിലാകുന്നു. അദ്ദേഹം കുടുംബത്തിനോടൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് തൻ്റെ കുടുംബത്തിലെ ഒരു പ്രിയപ്പെട്ട വ്യക്തിയുടെ മരണവാർത്ത ഉണ്ട് എന്ന് mg sreekumar പറയുന്നത്. മലയാളികളുടെ പ്രിയ ഗായകരിൽ ഒരാളാണ് mg sreekumar. Stage ഷോകളും ചാനൽ പരിപാടികളും യൂട്യൂബ് ചാനലുമൊക്കെ സജീവമാണ് അദ്ദേഹം. സംഗീത കുടുംബത്തിൽ ജനിച്ച MG ബാങ്കിലെ ജോലി കളഞ്ഞായിരുന്നു സിനിമയിലെത്തിയത്. അച്ഛനും ചേട്ടനും ചേച്ചിയുമൊക്കെ പാട്ടുകാരാണ്. അപ്പോൾ പിന്നെ ഈ രംഗത്തല്ലാത്ത വേറെ എങ്ങോട്ട് എത്തിപ്പെടാനായിരുന്നുവെന്ന് അദ്ദേഹം ചോദിച്ചു. ചേട്ടനൊപ്പം കച്ചേരി അവതരിപ്പിച്ചു തുടങ്ങി പിന്നീട് സിനിമകളിലും പാടിത്തുടങ്ങുകയായിരുന്നു MG. Recording സമയത്തൊക്കെ ചേട്ടൻ്റെ അടുത്തു നിന്ന് നന്നായി വഴക്ക് കേട്ടിട്ടുണ്ട്. ഞാൻ പാടുന്നില്ലെന്ന് പറഞ്ഞ് മാറി നിന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആ സമയത്തേ ഉള്ളൂ. പിന്നെ പിണക്കമൊന്നും വച്ചിരിക്കുന്നവരല്ല ഞങ്ങളെന്നും MG പറയുന്നുണ്ട്. കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങളെല്ലാം അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്. യൂട്യൂബ് ചാനലിലൂടെയായി സിനിമാ ജീവിതത്തിലെ അനുഭവങ്ങളെക്കുറിച്ച് വാചാലനാകാറുണ്ട്. ടോപ് സിംഗർ റിയാലിറ്റി ഷോയിലെ പ്രധാന വിധികർത്താക്കളിലൊരാളാണ് MG. കുരുന്ന് ഗായകരുടെ പാട്ടിന് അങ്ങേയറ്റത്തെ പ്രോത്സാഹനമാണ് അദ്ദേഹം നൽകുന്നത്. MGയുടെ കമന്റ് കേൾക്കാനായി മാത്രം ഷോ കാണുന്നുണ്ടെന്നും ചിലർ പറയാറുണ്ട്. അതേസമയം ഇത്രയും അധികം വലിച്ചു നീട്ടിയുള്ള സംസാരം വേണ്ടിയിരുന്നില്ല എന്നുള്ള അഭിപ്രായങ്ങളുമുണ്ട്. വിജയകരമായി മുന്നേറുകയാണ് ടോപ്പ് സിംഗർ. അതിലെ കൂടെ തന്നെ MG ശ്രീകുമാറിനും വളരെയധികം പ്രാധാന്യമുണ്ട്. മോഹൻലാലിനും പ്രിയദർശനും സുരേഷ് കുമാറുമെല്ലാം അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളാണ്. അന്നത്തെ സൗഹൃദം ഇന്നും വരെ നിലനിർത്തുന്നൊരു വ്യക്തിയാണ് mg sreekumar. മോഹൻലാലിന് വേണ്ടി പാടുമ്പോൾ പ്രത്യേകമായൊരു സന്തോഷം തോന്നാറുണ്ടെന്ന് MG പറയാറുമുണ്ട്. മോഹൻലാൽ തന്നെയാണ് പാടുന്നതെന്നാണ് തോന്നാറുള്ളതെന്നായിരുന്നു ആരാധകരും പറഞ്ഞത്.
ഇവരുടെ കോംബോ സിനിമാ ലോകത്തും പ്രേക്ഷകർക്കിടയിലും എപ്പോഴും ചർച്ചയായി തന്നെ മാറുന്ന ഒന്നാണ്. പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ഇതിന് ഒപ്പം തന്നെ നിൽക്കുകയും ചെയ്യാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.